പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിവസം vizhinjam പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുകയുണ്ടായി. ആ ഉദ്ഘാടനത്തിൻ്റെ വേളയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരിക്കാത്തത് ചർച്ചയായി, ഷംസീർ ഉമ്മൻചാണ്ടി അനുസ്മരിച്ചത് ചർച്ചയായി. അപ്പോൾ അത് അതൊരു വലിയ വിവാദമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഈ ജൂലൈ ജൂലൈ പതിനെട്ടെന്ന് പറയുന്നത് ഒരു ഒരു വർഷമാകാൻ പോകുന്ന സമയത്ത് ഈ പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടിയെ സ്മരിക്കാതിരുന്ന ഏറ്റവും വലിയ വൃത്തികേടായിപ്പോയി എന്നുള്ള നിലയിലാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. vizhinjam പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ആ പദ്ധതി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നത് ഉമ്മൻചാണ്ടി ഭരണകാലത്തായിരുന്നുവെന്നും ഉമ്മൻചാണ്ടി അതിൽ വലിയ പങ്ക് വഹിച്ചിരുന്നു എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ ഉദ്ഘാടന വേളയിൽ ഉമ്മൻചാണ്ടിയെ പിന്നെ ഓർക്കാതിരുന്നത് വലിയ തെറ്റായിപ്പോയി എന്നുള്ള ഒരു വാദം ഇപ്പോൾ ശക്തമായി പൊതുമണ്ഡലത്തിൽ ഉയർന്ന് കേൾക്കുകയാണ്. സുഹൃത്തുക്കളെ, ആ വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് ഈ vizhinjam പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ ഒരു I A S ഉദ്യോഗസ്ഥ ഈ ഈ ഈ പദ്ധതിയുടെ പ്രോജക്റ്റ് ഡയറക്ടറായിട്ടുള്ള, vizhinjam പദ്ധതിയുടെ പ്രോജക്റ്റ് ഡയറക്ടറായിട്ടുള്ള ഒരു I A S ഉദ്യോഗസ്ഥ അവർ നടത്തിയ പ്രസംഗത്തിൽ കേരള മുഖ്യമന്ത്രി pinarayi വിജയനെ രാഷ്ട്രീയമായി പിന്തുണച്ചു എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. വൻകിട പദ്ധതികളിൽ കടലാസിലൊതുങ്ങുന്ന കാലം കേരളം മറന്നു. ഇത് അസാധ്യമായത് യാഥാർത്ഥ്യമാകുന്ന കാലം. മുഖ്യമന്ത്രി പുകഴ്ത്തി divya s iyer. അതാണ് അത് അവർ പറഞ്ഞ രണ്ട് വാചകം. വൻകിട പദ്ധതികൾ കടലാസിലൊതുങ്ങുന്ന കാലം കേരളം മറന്നു, ഇത് അസാധ്യമായത് യാഥാർത്ഥ്യമാകുന്ന കാലം. ഇതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഡയറക്ടറായിട്ടുള്ള divya s iyer ഈ പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രി pinarayi വിജയനെ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയ പരാമർശം. ഈ പരാമർശം യഥാർത്ഥത്തിൽ വെള്ളം കാത്തിരുന്ന വേഴാമ്പലിനെ പോലെയാണ് സി പി എമ്മിൻ്റെ അണികൾ സ്വീകരിച്ചത്. കാരണം pinarayi വിജയനെ എവിടെ ചെന്നാലും പപ്പും പൂടയും പറിക്കുന്നൊരു കാലമാണല്ലോ ഇത്. pinarayi വിജയനെ ആദ്യാവസാനം വിമർശിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് pinarayi വിജയനെ അനുകൂലിച്ചുകൊണ്ട് ഒരു ഒരു I A S ഉദ്യോഗസ്ഥയിൽ നിന്ന് ഇതുപോലൊരു പിന്നെ പരാമർശമുണ്ടാകുന്നത്. സ്വാഭാവികമായും അത് സി പി എംകാരെടുത്ത് വലിയ തോതിൽ ആഘോഷിച്ചു എന്നുള്ളത് അത് സ്വാഭാവികമാണ്. സി പി എമ്മിൻ സി പി എമ്മിനെ അനുകൂലിക്കുന്ന പിന്നെ യൂട്യൂബിലും ഒക്കെ തന്നെ ഇത് വലിയ തോതിൽ അവർ എടുത്ത് ആഘോഷിച്ചു, അർമാദിച്ചു. സുഹൃത്തുക്കളെ, ആ ആ വനിതയുടെ പേര് ഡോക്ടർ divya s iyer എന്നാണ്. അവർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വേറൊരു വിവാദത്തിലെയും കേന്ദ്ര കഥാപാത്രമായി നമ്മളതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തിരുന്നു.
ശ്രീമാൻ കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന സമയത്ത് കെ രാധാകൃഷ്ണൻ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്ന, അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്ന ദിവ്യ എസ് അയ്യരുടെ ഒരു പിന്നെ പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ വരികയും അത് വലിയ വിവാദമാവുകയുമൊക്കെ ചെയ്തു. എന്നാൽ വീണ്ടും ഇവരുടെ ഈ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഈ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് കടലാസ്, അതായത് വൻകിട പദ്ധതികൾ കടലാസിലൊതുങ്ങുന്ന കാലം മറഞ്ഞു, ഇത് അസാധ്യമാകുന്നത് സാധ്യമാകുന്ന കാലം എന്നുള്ള ഈ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നത് ചർച്ച ചെയ്യപ്പെടുന്നതിൽ അതിൽ തെറ്റുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം സാധാരണഗതിയിൽ I A S ഉദ്യോഗസ്ഥന്മാരാരും പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് അവർ നടത്താറില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ ഏതൊരു പദ്ധതിയാണെങ്കിലും ആ പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥൻ, ഏറ്റവും ഉയർന്ന നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഒരു I A S ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ I A S ഉദ്യോഗസ്ഥയോ ആയിരിക്കും. അതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ I A S ഉദ്യോഗസ്ഥനോ I A S ഉദ്യോഗസ്ഥയായാലും വന്നിട്ട് ആ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് സാധാരണഗതിയിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. അതിൻ്റെ രാഷ്ട്രീയം പറയുന്നത് മുഖ്യമന്ത്രിയായിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയം പറയുന്ന ബന്ധപ്പെട്ട മന്ത്രിമാരായിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയം പറയുന്ന ബന്ധപ്പെട്ട എം എൽ എമാരോ അവരൊക്കെ ആയിരിക്കും. അതാണ് നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ദിവ്യ എസ് നായർ എന്ന് പറഞ്ഞ ഈ I A S ഉദ്യോഗസ്ഥ അവരിതിൻ്റെ ഉദ്ഘാടന വേളയിൽ വളരെ ഒബ്വിയസ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് അവർ അവർ പറഞ്ഞിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് ഈ പറഞ്ഞതുപോലെ വളരെ ഈ പറഞ്ഞതുപോലെ വളരെ ആകസ്മികമായി പറഞ്ഞതാണ് എന്ന് കരുതാൻ ഞാൻ തയ്യാറല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതവർ കരുതിക്കൂട്ടി നടത്തിയ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് എന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഇതുപോലെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് അവർ നടത്താനേ പാടില്ലായിരുന്നു. കാരണം അവരൊരു ബ്യൂറോക്രാറ്റാണ്. പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കാര്യവും ബ്യൂറോക്രാറ്റ്സ് പറയാൻ പാടില്ല എന്നുള്ളത് അവരുടെ സർവീസ് റൂൾസിലുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു I A S ഉദ്യോഗസ്ഥ വന്നിട്ട് സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുമ്പോൾ അതിൽ അതിനകത്ത് രാഷ്ട്രീയമുണ്ടെന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ചില സി പി എം ബന്ധം, ഇവരുടെ മാതാപിതാക്കൾക്ക് സി പി എം ബന്ധമുള്ളതായിട്ടാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. അതുപയോഗിച്ചുകൊണ്ട് അവരെ മുഖ്യമന്ത്രിയെ ഒന്ന് പുകഴ്ത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നടത്തിയിട്ടുള്ളൊരു ശ്രമമാണ്, ഏറ്റവും തെറ്റായിട്ടുള്ളൊരു ശ്രമമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളെ, ഇവർ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവരെക്കുറിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരൊരു വലിയ അധികാരമോഹിയായിട്ടുള്ളൊരു സ്ത്രീയാണെന്നുള്ളതാണ്. ആ അധികാരമോഹം ഇനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നാളെ സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി അവർ വന്നാൽ പോലും അത്ഭുതമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് അടങ്ങാത്ത അധികാര ദ്വര ദുരയാണ് ഈ സ്ത്രീയുടെ മനസ്സിലുള്ളത് എന്നാണ് എനിക്ക് അവരെ നിരന്തരം കാണുമ്പോൾ തോന്നുന്നത്. അവർ സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത്, അവരിപ്പം സോഷ്യൽ എന്താണ് പിന്നെ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റ് എന്നും പറഞ്ഞിട്ടൊരു ഒരു പ്രോജക്റ്റിൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറായിട്ട് ഇരുന്നു കൊണ്ട് അതിൻ്റെ ഭാഗമായി അവർ ക്രിയേറ്റ് ചെയ്യുന്ന ആ ആ സ്ഥാപനത്തിൻ്റെ ഭാഗമായി അവർ ക്രിയേറ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ മെറ്റീരിയലൊക്കെ അവർ സ്വന്തമായിട്ടുള്ള പ്രൊജക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത് ഇംപ്രോപ്രിയേറ്റി അല്ലേ? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതൊരു മര്യാദകേടല്ലേ? അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. അവർ പത്തനംതിട്ട കളക്ടറായിട്ടിരുന്ന സമയത്ത് അവർ അവർ സ്വയം പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില സിനിമാ നടികളൊക്കെ ചെയ്യുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് അവർ റീലുകൾ ഉണ്ടാക്കിയിടുന്നതൊക്കെ ഞാൻ പിന്നെ പല പലപ്പോഴായിട്ട് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അവർക്ക് ഈ പറഞ്ഞതുപോലെ പിന്നെ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഒരു അവസരവും അവർ പിന്നെ നഷ്ടപ്പെടുത്താറില്ല എന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പാട്ടാണ് പാട്ട്, ഡാൻസ്, മകനെ എടുത്തുകൊണ്ട് പിന്നെ അമ്പലങ്ങളിൽ പോവുക, പിന്നെ ശരണം മന്ത്രം, അപ്പം അങ്ങനത്തെ ഒരു വളരെ ചീപ്പ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു അധികാരമോഹിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇവർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ സി പി എമ്മിന് ഈ പറഞ്ഞ പോലെ വലിയ പ്രതിസന്ധിയിൽ സി പി എം കിടക്കുമ്പോൾ സി പി എമ്മിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു ഊന്നുവടിയാവുകയാണവർ. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം സി പി എം വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നു, മുഖ്യമന്ത്രി വളരെ വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നു. ആ വിമർശിക്കപ്പെടുന്ന സമയത്തൊക്കെ തന്നെ അവർ പിന്നെ സി പി എമ്മിനെ രക്ഷിക്കാനുള്ള ഔഷധം, ദിവ്യൌഷധം, ഈ divya s iyer ദിവ്യൌഷധം നൽകുകയാണ് സി പി എമ്മിനെയും pinarayi വിജയനെയും രക്ഷിക്കാൻ. ഞാനിപ്പോൾ ഏറ്റവും എനിക്ക് ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പോയൊരു സംഭവം എന്ന് പറയുന്നത്, അവർ ഈ പണി, ഈ pinarayi വിജയനെ താങ്ങുന്ന പണി, pinarayi വിജയൻ്റെ പുറഞ്ചൊറിയുന്ന പണി അവരിന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് അവർ മലയാള മനോരമ ചാനലിലൊരു ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞ കുറച്ച് വാചകങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഷാജൻ സ്കറിയയുടെ ഒരു ഒരു വീഡിയോയിലാണ് ഞാനത് കാണുന്നത്. ഞാൻ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിത്തരിച്ചു പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എനിക്ക് വളരെയധികം ആരാധന തോന്നിയിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. ആര്? pinarayi വിജയൻ. വളരെയധികം ആരാധന. അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ സാധിച്ചത് തീർച്ചയായും വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു അനുഭവമാണ്, ഒരു അസുലഭ അനുഭവ അനുഭവമാണ്. ഓരോ വ്യക്തിയിൽ നിന്നും ഓരോ ഗുണങ്ങൾ തീർച്ചയായും തിരിച്ചറിയാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു മൂന്ന് വാചകം pinarayi വിജയനെ കുറിച്ച് പറഞ്ഞു, നമ്മളൊന്ന് വിശ വിശദമായിട്ടൊന്ന് പരിശോധിക്കണത്. എനിക്ക് വളരെയധികം ആരാധന തോന്നിയിട്ടുള്ളൊരു നേതാവാണ് ആര്? pinarayi വിജയൻ. എന്താ ഞാൻ എന്ത് പറയാനാണ് ഇതിനകത്ത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് pinarayi വിജയനോട് അവർക്ക് ആരാധന തോന്നിയത് എന്ന് അവർ തന്നെ മറുപടി പറയേണ്ടി വരും. കാരണം ആരാധന തോന്നുന്ന പ്രവർത്തനമാണല്ലോ pinarayi വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ജീവൻ രക്ഷാപ്രവർത്തനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ പിന്നെ അഴിമതി ആരോപണങ്ങൾ, കടക്ക് പുറത്തു എന്ന് പറയുന്നത്, പരനാറി എന്ന് വിളിക്കുന്നത്, ഇതൊക്കെയാണോ ഇനി ആരാധന തോന്നുന്ന ഇതൊക്കെ ഇതൊക്കെ pinarayi വിജയനോട് ആരാധന തോന്നുന്ന ഘടകങ്ങളായി ദിവ്യ എസ് അയ്യർക്ക് മാറിയതാണോ എന്നെനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നത് ഒരു വലിയ അനുഭവമാണത്രേ ഈ വനിതയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ അധികാര ഭ്രാന്ത് മൂത്താൽ, ഈ അധികാര ദ്വര മൂത്താൽ ഒരു ഏകാധിപതിയായിട്ടുള്ള ഭരണാധികാരിയെക്കുറിച്ച് ഇതുപോലെ പുകഴ്ത്തുന്ന വാചകങ്ങൾ പറയുന്ന വേറൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. ഓരോ വ്യക്തിയിൽ നിന്നും ഓരോ ഗുണങ്ങൾ തീർച്ചയായും തിരിച്ചറിയാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓരോ വ്യക്തിയിൽ നിന്നും ഓരോ ഗുണങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് divya s iyer എന്നാണ് അവർ പറയുന്നത്. അവരെന്താണ് pinarayi വിജയനിൽ നിന്നും തിരിച്ചറിഞ്ഞ പിന്നെ സ്വഭാവ വൈശിഷ്ട്യം, സ്വഭാവ ഗുണം എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അവരാരാധിക്കുകയാണ് pinarayi വിജയനെ. pinarayi വിജയൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു അസുലഭ അനുഭവമാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതൊന്നും തന്നെ അവർ മനസ്സിരുത്തി പറഞ്ഞിട്ടുള്ളതാണെന്ന് ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകർ കരുതരുത്. അവർക്ക് പ്ലം ആയിട്ടുള്ള പോസ്റ്റിങ്ങുകൾ കിട്ടാൻ, അതിനൊരു സൂചന ഞാനിതിന് മുമ്പത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. പ്ലം ആയിട്ടുള്ള പോസ്റ്റിങ്ങുകൾ കിട്ടാൻ അവർ നടത്തുന്ന വൃത്തികെട്ട ചക്കളത്തി പോരാട്ടം മാത്രമാണിത് എന്ന് എൻ്റെ പ്രേക്ഷകർ ദയവായി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് നല്ല പോസ്റ്റുകൾ കിട്ടണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ vizhinjam പദ്ധതിയുടെ ഡയറക്ടറായി, പ്രോജക്ട് ഡയറക്ടറായി നേരത്തെ ഇരുന്ന ഒരു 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 വനിതയുണ്ടായിരുന്നു. അവരുടെ പേര് അദീല അബ്ദുള്ള എന്നാണ്. അദീല അബ്ദുള്ള. അവരെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ ആത്മാർത്ഥമായി പണിയെടുക്കുന്നൊരു ഒരു വനിതയാണ്. അവർ വയനാട്ടിൽ കളക്ടറായിട്ടിരുന്ന സമയത്തൊക്കെ തന്നെ അവർ വളരെ ആർജവത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി പണിയെടുക്കുന്നൊരു വനിതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ സ്ത്രീയെക്കുറിച്ചിട്ട് അങ്ങനെയാണോ നമ്മൾ കേട്ടിട്ടുള്ളത്? ഈ സ്ത്രീ എന്തോ സ്ഥലം ആർക്കോ അനർഹർക്കോ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിവാദം ഈ ഗവൺമെൻറ് കീഴിൽ തന്നെ ഉണ്ടായതാണ്. എന്നിട്ട് അതെടുത്ത് എന്തോ പോലീസ് സ്റ്റേഷൻ പണിയുന്ന സ്ഥലമായി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദം ഇവരെ കുറിച്ച് കേട്ടു. പക്ഷേ അദീല അബ്ദുള്ളയെ കുറിച്ചിട്ട് അങ്ങനെയല്ല ഞാൻ കേട്ടിട്ടുള്ളത്. അവർ ഈ മുട്ടിൽ മരമുറിയൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്ന വിഷയത്തിലൊക്കെ തന്നെ വളരെ ആദർശശുദ്ധിയുള്ള ആർജവമുള്ള നിലപാടെടുത്തൊരു വനിതയായിട്ടാണ് ഈ അദീല അബ്ദുള്ളയെ ഞാൻ കേട്ടിട്ടുള്ളത്. ഈ അദീല അബ്ദുള്ളയായിരുന്നു മൂന്നാല് മാസം മുമ്പ് വരെ ഈ vizhinjam പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ. അവർ അവിടെ ഇരുന്ന് ആത്മാർത്ഥമായി അവർ പിന്നെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ ഈ പിന്നെ I A എസുകാരുടെ സ്ഥാനചലനമുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് അവരെ എടുത്തങ്ങ് മാറ്റി അവരെ എന്തോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ഈ വനിതയെ കൊണ്ടുവന്നു. അപ്പോൾ ഈ വനിതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ ദുരുദ്ദേശങ്ങളൊന്നുമില്ല. അവർക്ക് ചെറുപ്പത്തിൽ നല്ല അധികാരമൊക്കെ ഉള്ള നല്ല സ്ഥാനങ്ങളൊക്കെ കിട്ടണം. അതിനുവേണ്ടി അവർ ചെയ്യുന്നതാണ് ഈ പണി. അവർ pinarayi വിജയൻ്റെ ചെവിയിൽ ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കണ്ടു സാമൂഹ്യ മാധ്യമത്തിൽ. അത് അവർ തന്നെ എടുത്ത് പോസ്റ്റ് ചെയ്തതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കെന്തോ അവാർഡ് കിട്ടിയപ്പോഴത്തേക്ക് ആ തുക കൊണ്ടുവന്ന് അവർ pinarayi വിജയന് അവർ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം അവർ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്ത് സി പി എംകാരെ രക്ഷപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. കടലാസ് പദ്ധതികൾ നടക്കില്ല എന്നുള്ള കാലം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അവർ കാണിക്കുന്ന വൃത്തികേടുകളുണ്ട്. അവരുടെ ഭർത്താവ് congress ഇൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള ജി കാർത്തികേയൻ്റെ മകനാണ് ശബരിനാഥൻ.
ആ ശബരിനാഥനെങ്കിലും ഇ- ഇവർക്ക് ഇച്ചിരി തലയ്ക്ക് വെളിവ് പറഞ്ഞു കൊടുക്കണ്ടേ? ഈ കടലാസ് പദ്ധതികൾ ഏ, പിന്നെ നടക്കുന്ന നടക്കില്ല എന്നുള്ള കാലം കഴിഞ്ഞു, അസാധ്യമായത് സാധ്യമാക്കുന്നൊക്കെ പറയുമ്പോൾ ഈ ശബരിനാഥനെങ്കിലും ഇവരുടെ അടുത്ത് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? കടല പിന്നെ വലിയ വലിയ കടലാസ് പദ്ധതികളല്ല, വൻകിട പദ്ധതികൾ നടപ്പിലാകില്ല എന്നുള്ള കാലം. വൻകിട പദ്ധതികളൊക്കെ മ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വന്നിട്ടില്ലേ? വൻകിട പദ്ധതികൾ, കടലാസ് പദ്ധതികളല്ല, വൻകിട പദ്ധതികൾ നടക്കില്ല എന്നുള്ള കാലം. വൻകിട പദ്ധതികൾ എത്ര എണ്ണം? ഇപ്പോൾ ഈ vizhinjam പദ്ധതിയുടെ തന്നെ പ്രവർത്തനം ആരംഭിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലല്ലേ? മെട്രോ റെയിൽ വന്നത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലല്ലേ? കണ്ണൂർ വിമാനത്താവളം വന്നത് പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലല്ലേ? എത്രയോ വലിയ പദ്ധതികൾ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ വന്നു. അപ്പോൾ അത് ഈ ജി കാർത്തികേയൻ്റെ മകനായിട്ടുള്ള ഈ പിന്നെ ഏ, പിന്നെ ശബരിനാഥൻ എന്ന് പറഞ്ഞ് തലയ്ക്ക് വെളിവുണ്ടാക്കി കൊടുക്കണ്ടേ ഈ വനിതയ്ക്ക്? അവർ ഈ അധികാരവും സ്ഥാനവും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് അവർ കിടന്ന് ഈ നെകളിക്കുമ്പോൾ അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ, ഇതല്ല, ഇത് ഇത് സത്യമല്ല, ഇത് ഇങ്ങനൊന്നും നിങ്ങൾ പറയരുത് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുത്ത് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ വനിത സി പി എമ്മിനും pinarayi വിജയനും ദിവ്യൌഷധമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ വനിതയുടെ പ്രവർത്തികൾ. കെ രാധാകൃഷ്ണൻ ആലിംഗനം ചെയ്തു, ചാലിംഗനം ചെയ്തു, അത് സി പി എംകാർ ആഘോഷിച്ചു. ഇപ്പോൾ vizhinjam എന്നിട്ട് വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, അതും സി പി എംകാർ ആഘോഷിച്ചു. ഈ ഈ ഈ പിന്നെ ഏ, ഈ, ഈ, അതായത് കോൺഗ്രസ്സുകാരൻ്റെ ഭാര്യയായിട്ടിരുന്നു കൊണ്ട് സി പി എംകാരെ സഹായിക്കുമ്പോഴത്തേക്കും അവർ പിന്നെ സ്വാഗതം ചെയ്യുമല്ലോ, സ്വാഭാവികമല്ലേ? കാരണം C P M C P എമ്മിന് സി പി എമ്മിനെയാണ് സഹായിക്കുന്നത്. ആര്? കോൺഗ്രസ്സുകാരൻ്റെ ഭാര്യ. അപ്പം അതുകൊണ്ട് ഈ സ്ത്രീയെ നമ്മൾ തിരിച്ചറിയണം. ഇവർ ഗിമ്മിക്കിൻ്റെ ഒരു തലതൊട്ടപ്പനാണ്. ഇവർ ഗിമ്മിക്കാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി. അധികാരമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വലിയ പോസ്റ്റുകളിൽ ചെറുപ്പകാലത്ത് തന്നെ വരിക, അതിനുവേണ്ടി അധികാരികളെ പുകഴ്ത്തുക, പുറംചൊറിയുക എന്നുള്ളതാണ് ഇവരുടെ ഏഹ്, ലക്ഷ്യം. പക്ഷേ ആ പുറംചൊറിയൽ എല്ലാ സീമകളും ലംഘിച്ചു പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. pinarayi വിജയനോട് ആരാധന, pinarayi വിജയൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭവം, pinarayi വിജയനിൽ പലതും പഠിക്കാനുണ്ടെന്നൊക്കെ പറയുന്നത് എന്തൊരു എന്തൊരു അബദ്ധമാണ്. അതുകൊണ്ട് ഇവർ എല്ലാ എല്ലാ പിടിയും വിട്ടിരിക്കുകയാണ് ഇവരുടെ കാര്യത്തിൽ. ഇവരാകപ്പാടെ നാണം കെട്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും അവർക്ക് ഒരല്പം വിവേകം അവരുടെ തലയ്ക്കകത്ത് ഉദിച്ചാൽ നന്നായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. ഇവരുടെ ഭർത്താവ് എന്നുള്ള നിലയിലും congress നേതാവ് എന്നുള്ള നിലയിലും കെ എസ് ശബരിനാഥനും വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ശബരിനാഥൻ നിർവഹിച്ചില്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന വിമർശനം വലിയ തോതിൽ ശബരിനാഥൻ്റെ തലയിലും വന്ന് പതിക്കും എന്ന് അയാൾ കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ഈ വൈകിയ വേളയിൽ എനിക്ക് ഏഹ്, സൂചിപ്പിക്കാനുള്ളത്.